Thank you so much. ഞങ്ങളിങ്ങനെ ഹൗസ്ഫുൾ ആണെന്ന് പറഞ്ഞപ്പോൾ ഹൗസ്ഫുൾ അല്ല, എന്നാലും. ആ, thank you.
Cinema എങ്ങനെയുണ്ട്? എന്താ ഏറ്റവും ഇഷ്ടമായത്?
ചോദ്യം ചോദ്യം പോയി പോയി. Thank you so much. ഞങ്ങള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. I mean, ഇന്നലെ നല്ല റെസ്പോൺസ് ആയിരുന്നു എല്ലായിടത്തുനിന്നും. അപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലത്ത് ഏ, ജാ- ജാ- ജാഫറിനെ കൊണ്ടുവരാം.
ജാഫർ വരും അടുത്ത ആഴ്ച. കൊണ്ടുവരാം കൊണ്ടുവരാം.
അപ്പൊ ഏ?
സലീം കെ വരും. സലീം കെ
അപ്പൊ നിങ്ങള് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാരോടും പറയണം, ഫ്രണ്ട്സിന്റെ ഫാമിലിയുടെ ഒക്കെ അടുത്ത് പറയണം. Thank you, thank you so much, thank you,
ഇറങ്ങട്ടെ.
thank you.
Thank you.
പടം ഇഷ്ടപ്പെട്ടോ?
എന്റെ പടം ഇഷ്ടപ്പെട്ടില്ലേ? എന്താണ് ഒരു ഒച്ചയില്ലാത്ത? ഏ ഏ
സിനിമ ഇഷ്ടപ്പെട്ടോ? ഏ, അടിപൊളിയല്ലേ? ഉറപ്പല്ലേ? Thank you, thank you so much. ഞങ്ങള് ഇങ്ങനെ എല്ലാ ഷോസിലൊക്കെ ഇങ്ങനെ പോയി ഭയങ്കര നല്ല റെസ്പോൺസാ കിട്ടുന്നേ. അപ്പൊ പിന്നെ എല്ലാ ഷോസിലും പോയിട്ട് അത് നേരിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പൊ thank you. ശരിക്കും ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങളൊന്നും ഇങ്ങനെ?
ഇതാണ് നമ്മുടെ ഡയറക്ടർ നൗഫൽ അബ്ദുള്ള. ഇത് രാജേഷ് ചേട്ടനെ അറിയില്ലേ? ഇത് നമ്മുടെ നായിക മീനാക്ഷി, ഇത് ചൈത്ര, ഇത് സിനിൽ, എവിടെ നമ്മുടെ വിക്കിയാണ് സൗണ്ട് ചെയ്തേക്കുന്നത്. സൗണ്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഇതാണ് പ്രൊഡ്യൂസർ.
അതിരോധനം കണ്ടാ മനസ്സിലാവുമല്ലോ, അതിന് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇത് മ്യൂസിക്.
ആ
ഇതെന്റെ ഫ്രണ്ടിന്റെ മോള്. എന്ത് വിശേഷം? സിനിമ എങ്ങനെയുണ്ട്? അപ്പോ അത് അതാ ആക്ഷനും നേഹയാണ് മ്യൂസിക് ചെയ്തേക്കുന്നത്.
ആ
ബാക്കി ലാസ്റ്റ് സിനിമ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരോടും പോയിട്ട് പറയാ, നിങ്ങൾ വീട്ടുകാരോട് പറയാ, വീട്ടുകാർ കൂട്ടുകാരോട് പറയാ, ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എല്ലായിടത്തും ഷെയർ ചെയ്യുക. അപ്പൊ കുറച്ചും കൂടി ആൾക്കാർ വരും. അങ്ങനെ വരുമ്പോ ഞങ്ങൾക്ക് സന്തോഷമാവും. അത്രേ ഉള്ളൂ.
thank you, thank you so much, thank you.